ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ Zz പ്ലാന്റിൻ്റെ ഒരു റീപോട്ടിംഗ് വീഡിയോ ആട്ടോ. നമുക്ക് കുറച്ച് പോട്ടുകളിലായിട്ട് കുറച്ച് അധികം തന്നെ Zz plant ഉണ്ട്. നമ്മളെ മുന്നത്തെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാൻ പറ്റും. അത്യാവശ്യം നല്ല വലുപ്പത്തിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡാർക്ക് ഗ്രീൻ കളറിൽ ലീഫാണ്. നല്ല ഭംഗിയാണ് കാണാൻ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ വളർത്താൻ പറ്റിയിട്ടുള്ളൊരു ബെസ്റ്റ് പ്ലാന്റ് ആട്ടോ. മെയിനായിട്ട് ഇൻഡോറാണ്. നമ്മുടെ ഓഫീസിനായാലും വീടിനായാലും ഒക്കെ ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് തോന്നിക്കുന്നൊരു ചെടിയാണ്. നമ്മളടുത്ത് ഇതിൻ്റെ രണ്ട് കളർ വേരിയേഷനാണുള്ളത്. ഒന്നീ കാണുന്ന ബ്ലാക്കും ഒന്നീ കാണുന്ന ഒരു ഗ്രീൻ കളറും ആട്ടോ. ഈ ബ്ലാക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടാവുന്ന സമയത്ത് അതൊരു ഗ്രീൻ ലീഫായിരിക്കും. പിന്നീട് വലിപ്പം വെക്കുന്നതിനനുസരിച്ച് ബ്ലാക്കിലോട്ട് മാറുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു കുള്ളൻ വെറൈറ്റിയും ഉണ്ട്. കുറച്ച് ഈ വലുപ്പത്തിലൊക്കെ നല്ല ഹൈറ്റിൽ വളരുന്നൊരു Zz പ്ലാന്റുമാണ് നമുക്കുള്ളത്. ഈ ഒരു പ്ലാന്റ് കാണുമ്പം എല്ലാവരും വിചാരിക്കുന്നത് കുറച്ചൊരു പാടാണ് വളർത്താമെന്ന്. പക്ഷേ വളരെ സിമ്പിളായിട്ടും ലോ മെയിൻ്റനൻസ് ആയിട്ടും വാട്ടറിങ്ങൊക്കെ കുറച്ച് മതിയൊക്കെ ഈ ചെടിക്ക് വളരെ എളുപ്പത്തിൽ നമുക്കിത് വളർത്താം. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ. പലതരത്തിൽ നമുക്ക് ഈ ഒരു Zz plant propagate ചെയ്തെടുക്കാം കേട്ടോ. ഇത് നമ്മൾ എപ്പീഷ്യൻ്റെ കുറച്ച് കളക്ഷൻസാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ലക്കി ബാമ്പുവിൻ്റെ വേറൊരു കളർ വേരിയേഷനിലുള്ള ചെടിയും കൂടിയുണ്ട്. നമ്മൾ ചെടിയൊക്കെ കുഴിച്ചിടുമ്പോൾ ഓരോ പോട്ടിൻ്റെ അടിയിലും ചെറിയ ചെറിയ ഇതുപോലെ ഏതെങ്കിലും ഒരു ചെടീൻ്റെ പീസ് വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ റീപോർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വലിയൊരു പോട്ടിലേക്കാണ് ഈ ഒരു അരേലിയ പ്ലാന്റ് നിൽക്കുന്ന പോട്ടാട്ടോ നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൊരു പോട്ടാണ്. അത്യാവശ്യം വലിയൊരു പോട്ടുമാണ്. അപ്പോൾ ഈ അരേലിയ പ്ലാന്റ് വേറൊരു സ്ഥലത്തേക്ക് റീപോർട്ട് ചെയ്യാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ ഒരു പോട്ടിൽ നിന്ന് ഇതൊന്നെടുത്ത് മാറ്റിയിട്ടുണ്ട്. നമ്മൾ ഈ പോട്ടിലേക്കാണ് Zz plant വെച്ച് കൊടുക്കുന്നത്. ഇതെന്ന് പറയുമ്പോൾ അത്യാവശ്യം കുറച്ച് വലുപ്പമുള്ളൊരു പോട്ടാട്ടോ. വലുപ്പമുള്ള പോട്ടാകുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് വലിയ വലിയ തൈകളായിട്ടും ചെടികളായിട്ടും ഉണ്ടാവും. ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാം അത്യാവശ്യം നല്ല വലിയ പ്ലാന്റാണ്. അപ്പം വലിയൊരു പോട്ട് എന്തായാലും വേണം. അപ്പം നമ്മൾ പോട്ടി മിക്സ് ഈ ഒരു പോട്ടിലേക്ക് മാറ്റുന്നുണ്ട്. നമ്മളടുത്തുള്ളതെന്ന് പറയുന്നത് ഗാർഡനിങ് സോയിൽ, അതുപോലെ തന്നെ കുറച്ച് ചാണകപ്പൊടിയും കൂടി ചേർത്തിട്ടുള്ള മിശ്രിതമാണ്. ഈ ഒരു Zz പ്ലാന്റിന് ശരിക്കും അധികം ഓവറായിട്ടുള്ള പോട്ടി മിക്സും അതുപോലെ തന്നെ വളപ്രയോഗമൊന്നും വേണ്ട. ഇനി നമുക്ക് ഈ ഒരു പോട്ടിൽ നിന്ന് ഈ ചെടി മാറ്റിയെടുക്കുക എന്നാട്ടോ. ഇപ്പോൾ നിങ്ങൾക്കിങ്ങനെ കാണാം അത്യാവശ്യം നല്ല വേരുകളോടൊക്കെ കൂടിയിട്ട് ഒരുപാട് ലീഫുകളും തണ്ടുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമ്മൾ കട്ട് ചെയ്തത് കാണുമ്പം തന്നെ അറിയാം ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള തണ്ടൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു പ്ലാന്റ് നോക്കുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം വലിപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് മണ്ണൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നന്നായിട്ട് വേരൊക്കെ ഓടിയിട്ട് ഈ ചെടി ഹെൽത്തി ആയിട്ട് നിൽക്കണമെങ്കിൽ വലിയൊരു പോട്ടിലേക്ക് മാറ്റിയേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു പോട്ട് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പോട്ട് നമ്മൾ എടുത്തിട്ട് ഈ ഒരു ചെടി ഇതേപോലെ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഭാഗത്ത് നമുക്ക് ബാക്കിയുള്ള മണ്ണും കൂടി ഇട്ട് കൊടുക്കാം.
Zz plant അത്യാവശ്യം നല്ല വലിയ പോട്ടിലൊക്കെ ആണെങ്കിൽ വളരെ വേഗത്തിൽ ചെടി വളരും കേട്ടോ. അപ്പോൾ നമ്മൾ പോട്ട് മാറ്റേണ്ടത് ഭയങ്കര അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. കാരണം ഒരുപാട് കിഴങ്ങുകളൊക്കെ ആയി തിങ്ങി നിറഞ്ഞ് തൈകളൊക്കെ ഉണ്ടാകുന്ന നേരത്ത് നമ്മളെ ചെടി മൊത്തത്തിൽ തന്നെ ഒന്ന് ഡൗൺ ആയി പോവും. അപ്പോൾ അവർക്ക് വളരാനുള്ളൊരു നല്ലൊരു വേരൊക്കെ ഓടാനുള്ളൊരു ആയാസമൊക്കെ ഉള്ളൊരു നല്ല വലിയ പോട്ടിലേക്ക് മാറ്റി കൊടുക്കണം. അപ്പോൾ അതുപോലെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ലീഫൊക്കെ നോക്കുമ്പോൾ തന്നെ അറിയാം നല്ല വലുപ്പമുണ്ട് തണ്ടിനായാലും. ഒരുപാട് പ്രാവശ്യം നമ്മളിതിൽ നിന്ന് തണ്ടെടുത്തിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ നമ്മുടെ ഈ പോട്ടൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളടുത്ത് Zz പ്ലാന്റൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഇടയ്ക്ക് റീപോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്നാലുള്ളൂ നമുക്ക് നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള തണ്ടുകളൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഇതിനൊന്ന് വെള്ളം സ്പ്രേ ചെയ്യുന്നുണ്ട്. ഈ ചെടി എല്ലാവർക്കും അറിയാം, ആഴ്ചയിൽ ഒരിക്കലൊക്കെ മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇൻഡോറായിട്ട് വെക്കുകയാണെങ്കിൽ പ്രത്യേകമായിട്ടും. അപ്പോൾ ഇത്രയൊക്കെയേ ഉള്ളൂ നമ്മളെ ഈ ഒരു Zz പ്ലാന്റിൻ്റെ റീപോട്ടിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു കളക്ഷനൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഈ ലീഫൊക്കെ ഉപയോഗിച്ചിട്ട് Zz plant propagate ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മൾ മുന്നിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.